വർക്കല ഗുരുകുലം ജംഗ്ഷനിൽ ഓട്ടോറിക്ഷകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. എതിർദിശകളിൽ നിന്നും വന്ന ഓട്ടോറിക്ഷകളാണ് കൂട്ടിയിടിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷകളാണ് അപകടത്തിൽപ്പെട്ടത്. വർക്കല മുട്ടപ്പലം തിരുവാതിരയിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള രാജു, രാജുവിന്റെ ഭാര്യ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള മിനി, അവരുടെ രണ്ട് പെൺമക്കളും സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയാണ് ഒന്ന്. മറ്റൊന്ന് കല്ലമ്പലം മാവിൻമോട് കൃഷ്ണവിലാസത്തിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അശ്വതി, ഭർത്താവ് നാൽപ്പത്തിനാല് വയസ്സുള്ള ഷാജി എന്നിവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിമുട്ടി അപകടമുണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ റോഡ് പണിക്കാവശ്യമായ മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളും റോഡരികിൽ നിർത്തിയിട്ടിരുന്നു. ടാർ വരുന്ന ക്യാനുകളും നിരത്തിയും വെച്ചിരുന്നു. റോഡിൽ വെച്ചിരുന്ന കറുത്ത നിറത്തിലുള്ള ഡ്രമ്മിൽ തട്ടാതിരിക്കാൻ ഓട്ടോറിക്ഷ വെട്ടിച്ചതാണ് എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കാൻ കാരണമായതെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം.
ആദ്യം ഒരു സൗണ്ട് കേട്ടു. അതിന്റെ ഒരു ജസ്റ്റ് രണ്ട് സെക്കൻഡിനകം അടുത്ത ഒരു ഇടിയും നിലവിളിയും കേട്ടാണ് ഞങ്ങൾ ഓടിച്ചെല്ലുന്നത്. അപ്പോൾ രാവിലെ മുതൽ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഇവിടെ ഈ മെഷീനൊക്കെ കൊണ്ടുവയ്ക്കുകയും ഈ ടാറിങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. ഏകദേശം ഉച്ചയ്ക്ക് ശേഷമാണ് ഇവർ ടാറിങ്ങിന്റെ പണി തുടങ്ങിയത്. അപ്പോഴും മുതലൊരു ബാരല് ഈ റോഡിന്റെ ആ മെഷീന്റെ സൈഡിലായിട്ട് റോഡിലോട്ട് കയറ്റി ഇവർ വെച്ചിരുന്നു. ടാറിങ് ജോലികൾ കഴിഞ്ഞ് പോവാൻ സമയത്ത് ഇവരുടെ ഒരു ഓട്ടോ ഇതിന്റെ ഫ്രണ്ടിൽ കൊണ്ടിടുകയും അവർ പോവാനുള്ള തയ്യാറെടുപ്പ് നടക്കുകയും ചെയ്യുന്ന സമയത്താണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പോ ഈ നമ്മുടെ ഈ ഏരിയ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് നല്ല റോഡാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ് ആ രണ്ട് വാഹനങ്ങളിലും സഞ്ചരിച്ചിരുന്നത്. അപ്പൊ റോഡിലൊരു തടസ്സമുള്ളതായിട്ട് അവർക്ക് അറിയില്ലായിരിക്കാം. അപ്പൊ ഈ ബാരൽ അവിടെ ഇരുന്നു, ബാരലിൽ തട്ടി ആ ആട്ടോ ഫ്രണ്ടിലോട്ട് ഈ റോഡിന്റെ മധ്യത്തോട്ട് കയറുകയും വട്ടപ്ലാമൂട് സൈഡിൽ നിന്ന് വന്ന ആട്ടോയിൽ ഇടിച്ച് ആ ആട്ടോ മറിയുകയാണ് ചെയ്തത്.
വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചോടുകൂടിയാണ് അപകടം നടന്നത്. ഏകദേശം ഇരുപത് മിനിറ്റോളം ആംബുലൻസിന് വേണ്ടി റോഡിൽ തന്നെ കിടക്കുകയായിരുന്നു. ഒടുവിൽ ആംബുലൻസുകളെത്തി ഇവരെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. വിവരമറിയിച്ചിട്ടും പോലീസ് സംഭവസ്ഥലത്ത് എത്താൻ അരമണിക്കൂറിലധികം വൈകിയതിനാൽ നാട്ടുകാർ പ്രതിഷേധം പ്രകടിപ്പിച്ചു. Vismaya News, Varkala.